RSS-ന്, രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന് ഇന്ന് 100 വയസ്സ് പൂർത്തിയാവുകയാണ്. 1925-ലാണ് സ്ഥാപിതമായത്. അപ്പൊ പിന്നീട് ഇങ്ങോട്ടുള്ള വർഷങ്ങളിൽ നിരവധി വിവാദങ്ങളിലൊക്കെ പെട്ടിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് പല രീതിയിലൊക്കെ. പ്രത്യേകിച്ചും കേരളത്തിലെ അസ്പൃശ്യരായിട്ടുള്ള ഒരു പ്രസ്ഥാനം തന്നെയായിരുന്നു RSS. പിന്നീട് ഇപ്പോൾ അവർ വലിയ രീതിയിലുള്ള സ്വീകാര്യത അവർക്ക് ലഭിക്കുന്നു എന്നുള്ളത് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു ഇത്രയും നാളത്തെ ഈ RSSന്റെ ഈ ഒരു പ്രവർത്തനത്തെ അങ്ങ് എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്? ഏതൊക്കെ മേഖലകളിലാണ് ഇനി കടന്നു ചെല്ലാൻ വേണ്ടിയിട്ട് RSSന് പറ്റാത്തത്? അവരെന്തൊക്കെ വെല്ലുവിളികൾ ഇപ്പോൾ നേരിടുന്നുണ്ട്? നമുക്കറിയാലോ, ഹിന്ദുക്കളെ സംഘടിപ്പിക്കുക എന്നതാണ് RSSന്റെ പരമമായ ലക്ഷ്യം. അവരുടെ വെബ്സൈറ്റിലൊക്കെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അതായത് ഇന്ത്യയുടെ ജീവശ്വാസം എന്ന് പറയുന്നത് ഹിന്ദു സംസ്കാരമാണ്. ഇത് സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അവർ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ് നിലവിൽ?
ഗൗതം പറഞ്ഞതുപോലെ 100-ാം പിറന്നാൾ ആഘോഷിക്കുന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘം 100 കൊല്ലത്തിനുള്ളിൽ ഇന്ത്യയിലാകെ പടർന്നു പന്തലിച്ച് RSS മാത്രമല്ല സംഘപരിവാർ എന്നാണ് ഇന്ന് അറിയപ്പെടുന്നത്. പരിവാർ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ സ്വയം സേവക് സംഘം കൂടാതെ ഒരുപാട് സംഘടനകൾ ആ കുടക്കീഴിലുണ്ട്. അതിൽ BJP ഉണ്ട്, BMS ഉണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്നുള്ള നിലയിൽ, മറ്റ് സംഘടനകൾ എന്നുള്ള നിലയിൽ ഒരുപാട് സംഘടനകളുണ്ട്. ഈ പറയുന്ന സേവാഭാരതി അല്ലെങ്കിൽ സ്വദേശി ജാഗരൺ മഞ്ച്, പിന്നെ നിരവധി പ്രസ്ഥാനങ്ങൾ. അതൊക്കെ RSSന്റെ ഒരു കുടക്കീഴിൽ അല്ലെ ഒരു വിശാലമായ ഒരു അഫിലിയേഷനിൽ നിൽക്കുന്നതാണ്. ഇതെല്ലാം RSS നേരിട്ട് ദൈനംദിനം നിയന്ത്രിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ വർഷങ്ങളായിട്ട് RSSന്റെ നേതാക്കന്മാരുമായിട്ടും ഇന്ററാക്ട് ചെയ്തതിൽ നിന്നും എനിക്ക് ലഭിച്ച ഒരു ഉൾക്കാഴ്ചയാണ് ഞാൻ പങ്കുവെക്കുന്നത്. ഞാൻ RSS മെമ്പറല്ല, ഞാൻ RSS ശാഖയിൽ പോയിട്ടുമില്ല. പക്ഷേ RSSന്റെ പല പ്രമുഖ നേതാക്കന്മാരുമായിട്ടും ഞാൻ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് RSS ഒരു മഹാപ്രസ്ഥാനമായിട്ട് പല മേഖലകളെയും സ്വാധീനിക്കുന്ന ഒരു സംഘടനയായിട്ട് ഇന്ത്യയിൽ മാറിക്കഴിഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. RSSന്റെ ഒരു കുടക്കീഴിലുള്ള BJP ഇപ്പൊ തുടർച്ചയായിട്ട് മൂന്നാമത്തെ തവണയാണ് ഇന്ത്യയിൽ ഭരണത്തിലെത്തിയിരിക്കുന്നത്. അത് തന്നെ ഭാരതത്തിന്റെ ആ ഒരു രാഷ്ട്രീയ മേഖലയിൽ രാഷ്ട്രീയ സ്വയംസേവക് സംഘം ഉണ്ടാക്കിയ സ്വാധീനത്തിന്റെ തെളിവാണ്. അത് ഒരു ഭാഗത്ത് പറയുമ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് RSS പറയുന്ന ഒരു ആശയമുണ്ട്, അതായത് നേഷൻ ബിൽഡിങ്, സൊസൈറ്റി ബിൽഡിങ്, സമൂഹത്തിന്റെ, അവർ സമാജം എന്നാണ് പറയുന്നത്, സമാജത്തിന്റെ രൂപീകരണം അല്ലെങ്കിൽ രാഷ്ട്ര നിർമ്മാണം. ഈ വിഷയങ്ങളിൽ RSS വേണ്ടത്ര വിജയിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ RSSന്റെ വളരെ ലോയലായിട്ടുള്ള പ്രവർത്തകർക്ക് എന്നോട് വിയോജിപ്പുണ്ടാവും. പക്ഷെ എൻ്റെ അഭിപ്രായം ഈ മേഖലകളിൽ RSS വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം അടിസ്ഥാന മാറ്റങ്ങൾ, ഇപ്പൊ ഉദാഹരണത്തിന് BJP 3 തവണ തുടർച്ചയായിട്ട് ഭരണത്തിലാണ്. ഈ ഇന്ത്യയിലെ ബ്യൂറോക്രാറ്റിക് റെഡ് ടേപ്പിസം മാറ്റാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്നും ഉദ്യോഗസ്ഥന്മാരൊക്കെ പഴയതുപോലെ തന്നെയാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരെ ഉണ്ടാക്കാൻ പറ്റിയോ? പറ്റിയിട്ടില്ല. അടിസ്ഥാന മാറ്റങ്ങൾ വരുത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ ചില മേഖലകൾ എടുത്തു പറയാം. ഉദാഹരണത്തിന് വിദ്യാഭ്യാസ മേഖല. അത് പല സംസ്ഥാനങ്ങളിൽ ചിലയിടത്തൊക്കെ RSSന്റെ ഒരു കുടക്കീഴിലുള്ള ABVP ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അവിടെ പിന്നെ അവർക്ക് സ്വാധീനം ഉറപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ പൊതുവെ ഇപ്പോഴും വിദ്യാഭ്യാസ മേഖലയിൽ ഇടത് സ്വാധീനമാണ്. അത് ഇടത് പാർട്ടികളുടെ പേരിന് മരുന്നിന് പോലും ഇല്ലാത്ത വടക്കേ ഇന്ത്യയിൽ പോലും പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ശക്തമായ ഇടത് സാന്നിധ്യം ഇന്നുമുണ്ട്. ഇടത് നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. ഇപ്പൊ ഉദാഹരണത്തിന് ഡൽഹി യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയോ, അവിടെയൊക്കെ ഇടത് നേതൃത്വം ഇപ്പൊ നഷ്ടപ്പെട്ടു, അവർക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടു. പക്ഷെ ഇടത് സാന്നിധ്യം ഇപ്പോഴും വളരെ ശക്തമാണ്. അതുപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സിനിമ മേഖല, അതുപോലെ മാധ്യമ മേഖല, പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യയിലേക്കോ അല്ലെങ്കിൽ ബംഗാളിലേക്കോ ഒക്കെ എത്തുമ്പോഴും മാധ്യമ മേഖലയിൽ കാര്യമായിട്ട് സ്വാധീനം ഉണ്ടാക്കാൻ സംഘപരിവാറിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പം കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എടുത്തു നോക്കുക, നമ്മൾ മലയാളത്തിൽ ചർച്ച ചെയ്യുകയാണ്. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ആകെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് ജന്മഭൂമിയുണ്ട്, അല്ലെ ഒരു ജനം TV ഉണ്ട്. ഇതല്ലാതെ അവർ നേരിട്ട് നടത്തുന്ന ഒന്നുമില്ല. പക്ഷെ ഇതൊന്നും തന്നെ സമൂഹത്തിൽ അഭിപ്രായ രൂപീകരണത്തിൽ വലിയ കാര്യമായ പങ്ക് വഹിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതൊന്നും തന്നെ പ്രൊഫഷണലി അല്ല നടത്തുന്നത്. ഞാനീ പറയുന്നത് ഞാൻ എൻ്റെ പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ ഇന്ററാക്ഷൻ പറഞ്ഞു ചോദിച്ചു.
എനിക്ക് ഇതിനിടയിലെ രാഹുൽ ഗാന്ധി, നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായം RSS എന്ന് പറയുന്നത് ഒരു സീക്രട്ട് സൊസൈറ്റിയാണ്, ഇവരെ മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടാണെന്നുള്ളതാണ്.
അത് എനിക്ക് തോന്നിയിട്ടില്ല. RSS അത് കോൺഗ്രസ് ആവശ്യമില്ലാതെ RSSനെ ഭയക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ RSS എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ കേശവ ബലിറാം ഹെഡ്ഗവാർ കോൺഗ്രസ്സുകാരനായിരുന്നല്ലോ. അദ്ദേഹം ഹിന്ദുസ്ഥാൻ സേവാദളിന്റെ എനിക്ക് തോന്നുന്നു സ്ഥാപകരിൽ ഒരാളാണെന്നാണ് എനിക്ക് തോന്നുന്നത്, കേശവ ബലിറാം ഹെഡ്ഗവാർ സേവാദളിന്റെ. പിന്നീട് RSSലും കോൺഗ്രസിലുമുള്ള ഡബിൾ മെമ്പർഷിപ്പ് ഉള്ള ഒരു കാലം, സ്വാതന്ത്ര്യ സമരം എനിക്ക് തോന്നുന്നു 1940-കളോടുകൂടിയാണ് അതിന് മാറ്റം വരുന്നത്. അതുവരെ RSSലും കോൺഗ്രസിലും ഡ്യുവൽ മെമ്പർഷിപ്പ് ഉള്ള ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. പിന്നീട് RSSനകത്തിൽ പ്രവർത്തിച്ച ധാരാളം കോൺഗ്രസ് നേതാക്കന്മാരുണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലും തന്ത്രപരമായ പിന്തുണ RSS കോൺഗ്രസിന് കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും കോൺഗ്രസിന് RSSന്റെ വോട്ട് കിട്ടിയിട്ടുണ്ട്. കേരളത്തിൽ എത്ര കോൺഗ്രസ് നേതാക്കന്മാര് RSSന്റെ വോട്ട് വാങ്ങി ജയിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം.
അത് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, പക്ഷെ എനിക്കറിയാതെ. അപ്പോ അതൊന്നും നിഷേധിച്ചിട്ട് കാര്യമില്ല. അതിൽ അത്ര വലിയ തെറ്റും ഞാൻ കാണുന്നില്ല. RSS അങ്ങനെ പലരും ധരിക്കുന്ന പോലെ അതൊരു മുസ്ലിം വിരുദ്ധ അല്ലെങ്കിൽ ന്യൂനപക്ഷ വിരുദ്ധ സംഘടനയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അവരുമായിട്ട് ഇടപെട്ടോ. പക്ഷെ അവർക്ക് അവരുടേതായ ആശയങ്ങളുണ്ട്. എല്ലാ ആശയങ്ങളോടും യോജിക്കുന്ന ആളുമല്ല ഞാൻ. സംഘടന എന്നുള്ള നിലയിൽ അവരുടെ പ്രവർത്തനത്തിൽ പിന്നെ അതിനോട് ഒത്തുപോകാൻ പറ്റുന്ന ആളുമല്ല ഞാൻ. പക്ഷെ എന്നിരുന്നാലും ഞാൻ പറയാം, അതൊരു രഹസ്യ സംഘടനയോ ഭീകര സംഘടനയോ ഒന്നുമല്ല. അവരൊരു സാമൂഹ്യ സംഘടനയാണ്. അവരൊരു ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന സംഘടനയാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പം നമ്മുടെ മുൻ DGP ആയിരുന്ന അദ്ദേഹത്തിന്റെ പേരെന്താണ്, ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം, ഈ കഴിഞ്ഞ ദിവസമോ ഇപ്പോ
അതെ, ജേക്കബ് തോമസ്.
ജേക്കബ് തോമസ് അദ്ദേഹം RSSന്റെ വേഷമണിഞ്ഞ് അവിടെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ. അപ്പോ അങ്ങനെ ആയിരുന്നെങ്കിൽ RSSന്റെ കേരളത്തിലെ RSSൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം RSSൽ ക്രിസ്ത്യാനികൾ ഇന്നൊന്നുമല്ല, പണ്ട് തൊട്ടേ ഉണ്ട്. എനിക്ക് കൃത്യമായ ഓർമ്മയില്ല, 1980കളിൽ ഈ RSS CPM സംഘടനം ഇടുക്കി ജില്ലയിൽ നടന്നു. ആ ഇടുക്കി ജില്ലയിലെ ഈ സംഘർഷം തുടങ്ങുന്നത് ഞാൻ മനസ്സിലാക്കുന്ന RSSന്റെ ഒരു പ്രവർത്തകനായ CV Sunny എന്ന വ്യക്തിയെ CPMകാർ കൊലപ്പെടുത്തിയതോടുകൂടിയാണ്. ക്രിസ്ത്യാനികൾ അന്ന് തൊട്ടേ ഉണ്ട്. ഈ കൊല്ലം ജില്ലയിൽ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്ന കാര്യം എനിക്കറിയാം. അത് കുട്ടനാട്ടിൽ ക്രിസ്ത്യാനികൾ RSSൽ പ്രവർത്തിച്ചിരുന്ന ക്രിസ്ത്യാനികളുണ്ട്. അപ്പം അങ്ങനെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വാതിൽ കൊട്ടിയടിച്ച സംഘടനയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അവര് അതിന്റെ പ്രശ്നം എന്ന് പറയുന്ന RSSനെ പറ്റി ആവശ്യമില്ലാത്ത ഒരു ഭീതി അതിന്റെ രാഷ്ട്രീയ എതിരാളികൾക്കുണ്ട്. അപ്പൊ അവര് ഈ കുരുടൻ ആനയെ കാണുന്ന പോലാണ് ഈ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിനെ കാണുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ പല RSS നേതാക്കന്മാരും നിരീശ്വരവാദികളായിട്ടുള്ളവരായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു പാരമ്പര്യം RSSനുണ്ട്. പക്ഷെ എത്ര പേർക്ക് നമുക്ക് ഈ വസ്തുത അറിയാം? അങ്ങനെയുള്ള ഒരുപാട് ഇപ്പം ശബരിമല സ്ത്രീ പ്രവേശന വിഷയം വന്നപ്പോ RSS ആദ്യം അഭിപ്രായപ്പെട്ടിരുന്നത് സ്ത്രീകളെ പ്രവേശിപ്പിക്കാവുന്നതാണ്. മഹാരാഷ്ട്രയിലെ ശനീശ്വര ക്ഷേത്രത്തിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നതിൽ RSSന് എതിർപ്പില്ലായിരുന്നു. ഞാൻ പറഞ്ഞ VD സവർക്കറെ നോക്കുക. VD Savarkar ഈശ്വരവിശ്വാസി അല്ലായിരുന്നു. VD Savarkar നിരീശ്വരവാദിയായിരുന്നു. നിങ്ങൾ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ കാണാം. അതൊരു രഹസ്യമൊന്നുമല്ല ഞാനീ പറയുന്നത്, അതൊരു എക്സ്ക്ലൂസീവും അല്ല ഞാൻ പറയുന്നത്, ഇതെല്ലാവർക്കും അറിയാവുന്ന. പക്ഷെ ഇത് പറയാൻ RSSനും മടിയാണ് കേരളത്തിൽ. RSSന്റെ ശത്രുക്കളും അത് പറയത്തില്ല. എന്താണെന്ന് വെച്ചാൽ RSSന് ഇന്ന് കേരളത്തിൽ കിട്ടുന്ന സ്വാധീനം യഥാർത്ഥത്തിൽ ഈ ക്ഷേത്രങ്ങളോടനുബന്ധിച്ചിട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്നുമാണ്. അപ്പൊ ഈ വസ്തുതകൾ വിളിച്ചു പറഞ്ഞ് അത് നഷ്ടപ്പെടുത്താൻ ഒരുപക്ഷെ അവരാഗ്രഹിക്കുന്നുണ്ടാവില്ല. തിരിച്ച് ഈ വസ്തുതകൾ പറഞ്ഞാൽ RSSനോ എതിർത്ത് നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാരെ RSSലേക്ക് ആകർഷിക്കപ്പെടും എന്നുള്ളത് കൊണ്ട് ഇടത് പ്രസ്ഥാനങ്ങളൊക്കെ ഇത് പറയുകയുമില്ല. RSSനെ എതിർക്കുന്നവര് RSSന്റെ ഈ പുരോഗമന വശത്തെ ഒരിക്കലും അവർ പറയുകയുമില്ല.
അങ്ങനെ കേരളത്തിൽ കേരളത്തിൻ്റെതായ രീതിയിൽ ഒരു പ്രത്യേക രീതിയിലാണ് RSS കേരളത്തിൽ പൊതുമുഖത്തിലിരിക്കുന്നത്. സംഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ അങ്ങനെയാണെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ളത് വടക്കേ ഇന്ത്യയിലൊക്കെ തന്നെ വളരെ സംസ്കാര സമ്പന്നരായ ആൾക്കാർ പ്രവർത്തിക്കുന്ന സംഘടനയാണ് RSS. ഉത്തർപ്രദേശിലൊക്കെ അവിടെ പലപ്പോഴും കലാപമൊക്കെ നടത്തിയിരുന്നത് ബജ്രംഗ് ദളോ അല്ലെങ്കിൽ അതുപോലുള്ള ഈ പറയുന്ന സമാന സ്വഭാവമുള്ള നമ്മൾ RSS ആണെന്ന് കരുതപ്പെടുന്ന മറ്റു ചില ഹിന്ദു സംഘടനകളുണ്ട്. അവർ തീവ്ര സ്വഭാവം. ഇപ്പം മഹാരാഷ്ട്രയിൽ അങ്ങനെയുള്ള സംഘടനകളുണ്ട്. അവർക്ക് RSSുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല, പക്ഷെ അവർക്ക് തീവ്ര സ്വഭാവമുണ്ട്. അങ്ങനെയുള്ള സംഘടനകൾ ഈ വടക്കേ ഇന്ത്യ, മഹാരാഷ്ട്ര തൊട്ട് ഒരുപക്ഷെ കർണാടക തൊട്ട്, അതായത് ഈ മംഗലാപുരം ബെൽറ്റിലെ ശ്രീരാമസേനയ്ക്ക് RSSുമായിട്ട് ബന്ധമൊന്നുമില്ല.
അല്ല സാറേ, ഇതിനെ ഒരു സീക്രട്ട് സൊസൈറ്റി, ഒരു ദുരൂഹ സ്വഭാവം വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മെമ്പർഷിപ്പ് ഇല്ല, ആർക്കും ചേരാം, ഇങ്ങനെയുള്ള പല ഫാക്ടേഴ്സ് തന്നെ. പിന്നെ ഇപ്പം തന്നെ പല റീഡ് ഔട്ടുകളും പുറത്തിറങ്ങുന്നുണ്ട്. അതായത് RSSന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് വ്യക്തി നിർമ്മാണമാണ്. അപ്പോൾ RSSന് യാതൊരു തരത്തിലുള്ള ക്രെഡിറ്റിന്റെയും ആവശ്യമില്ല. സമൂഹത്തിന്റെ ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ RSS താനെ തന്നെ അപ്രത്യക്ഷമാകും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ഇത്തരം സംഭവങ്ങളൊക്കെ ഇതിനൊരു ദുരൂഹമായിട്ടുള്ളൊരു ഇതാണ് നൽകുന്നത്. അതുകൊണ്ടാണ്.
അല്ല, അതിൽ ദുരൂഹതയില്ല. ഇപ്പൊ ഗൗതം തന്നെ പറഞ്ഞു അതിൽ ആർക്കും ചേരാം. ആർക്കും ചേരാവുന്ന ഒരു സംഘടനയിൽ എങ്ങനെ ദുരൂഹത ഉണ്ടാവാനാണ്? ദുരൂഹത ഉണ്ടാവണമെങ്കിൽ ഒരു പണ്ട് CPM-ൽ ചേരണമെങ്കിൽ വർഷങ്ങളോളം അവരുടെ ഒരു CPM-ലെ കാർഡ് ഹോൾഡറായ ഒരു മെമ്പർ എത്ര കാലം പണ്ട് പ്രവർത്തിച്ചാലായിരുന്നു മെമ്പർഷിപ്പ് കിട്ടുക? ഒരു കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് ഒരു ആ പാർട്ടിക്കകത്ത് കിട്ടണമെങ്കിൽ എത്ര കാലം പ്രവർത്തിക്കണമായിരുന്നു? കോൺഗ്രസിന് അങ്ങനൊന്നും ഇല്ലായിരുന്നു. അത് ഞാൻ പറയാം, നാലെണ്ണ കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും മെമ്പർ. പണ്ട് ഈ K Muraleedharan പറഞ്ഞ പോലെ മുട്ട വെച്ച് മെമ്പർഷിപ്പ് എഴുതുക എന്നൊരു പ്രയോഗമുണ്ട്. അതായത് കാലെവിടോട്ടെങ്കിലും കയറ്റി വെച്ചിട്ട് പോക്കറ്റിൽ നിന്നൊരു രസീത് കുറ്റിയെടുത്ത് അതിനെ എഴുതി കാലയിലോട്ട് രസീത് കുറ്റിയെടുത്ത് എഴുതി മെമ്പർഷിപ്പ് കൊടുക്കുക. അത് കോൺഗ്രസിനുണ്ടായിരുന്നു. പക്ഷെ ഇടതു പ്രസ്ഥാനങ്ങൾക്കോ മറ്റൊരു പ്രസ്ഥാനത്തിനോ അങ്ങനെ ഇല്ലായിരുന്നു. RSSന് അങ്ങനെ ഒരു ദുരൂഹ സ്വഭാവം ഉണ്ടെങ്കിൽ RSS അങ്ങനെ അനുവദിക്കുമോ? പല ആൾക്കാരെയും വന്ന് പിന്നെ അവര് ശാഖയിൽ ചെല്ലാനൊക്കെ വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോ പിന്നെ ഇത് കേരളത്തിലെ എനിക്ക് തോന്നുന്നു RSSനെ എതിർക്കുന്നവർ RSSന് ഈ ഒരു സ്വഭാവം കൽപ്പിച്ചു കൊടുത്തു. അത് മാറ്റിയെടുക്കാൻ RSS ശ്രമിച്ചില്ല. അവരുടെ പ്രൊപ്പഗണ്ടയിൽ അവർ പരാജയമാണ്. അതായത് ഈ പാശ്ചാത്യ ശക്തികളൊക്കെയാണ് എപ്പോഴും പ്രൊപ്പഗൻഡ, അതായത് മീഡിയയുടെ കൺട്രോള്, പരസ്യം, മറ്റു കാര്യങ്ങള്, സമൂഹത്തുമായിട്ട് ഇത്
അതായത് സാറ് പറഞ്ഞു വരുന്നത് ഇവരുടെ ഒരു വർക്കിംഗ് രീതി തീർത്തും വ്യത്യസ്തമാണെന്നാണോ?
വ്യത്യസ്തമായിരുന്നു. അവർക്ക് അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവർ വളരെ കുറവ്. പിന്നെ അവരുടെ മനസ്സിൽ എന്തോ ഒരു ധാരണ നിശബ്ദമായിട്ട് പ്രവർത്തിക്കണമെന്ന്. നിശബ്ദമായിട്ട് പ്രവർത്തിച്ചാൽ ഒരു പ്രയോജനമില്ല. അത് അവരെക്കുറിച്ച് ദുരൂഹതകൾ വർദ്ധിപ്പിക്കത്തേ ഉള്ളൂ. ഞാൻ വിചാരിക്കുന്നത് ഈ 100-ാം വാർഷികത്തിലെങ്കിലും മാധ്യമ മേഖലയിലും കമ്മ്യൂണിക്കേഷൻ മേഖലയിലും പ്രവർത്തിച്ച് പരിചയമുള്ള ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് RSS അവരെക്കുറിച്ചുള്ള ധാരണകൾ സമൂഹത്തിന് മുന്നിൽ കൃത്യവും വ്യക്തവുമായിട്ട് വെക്കുകയും ചില ധാരണകൾ കാരണം ആൾക്കാർ അകന്നു പോയാൽ പൊക്കോട്ടെ എന്നുള്ളൊരു ധൈര്യം കാണിക്കുകയും ഒക്കെ ചെയ്ത് വളരെ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തേണ്ടത് ആ സംഘടനയുടെ ഭാവിയിലെ നിലനിൽപ്പിന് തന്നെ ആവശ്യമാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഇന്ന് RSS കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഓഫീസുള്ള സംഘടനയാണ്. എല്ലാ താലൂക്കിലും അവർക്ക് വലിയ ബിൽഡിങ്ങുകളുണ്ട്. CPM-നേക്കാൾ വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഉള്ള സംഘടനയാണ്. ഈ കെട്ടിടം പണി അങ്ങോട്ട് കുറച്ചിട്ട് പകരം ജനങ്ങളുടെ ഇടയിലേക്ക് പ്രവർത്തിക്കുക. പഴയ കാലത്ത് RSS പ്രചാരകന്മാര് സമൂഹവുമായിട്ട് ഒരുപാട് ഇന്ററാക്ട് ചെയ്യുന്നു. ഇന്ന് കോളേജുകളിലും വിദ്യാർത്ഥികളുടെ ഇടയിലും യുവജനങ്ങളുടെ ഇടയിലും കേരളത്തിൽ RSS-ന് വലിയ സ്വാധീനമൊന്നും ഇല്ല എന്ന് തന്നെ ഞാൻ പറയും. അതേസമയം ജമാഅത്തെ ഇസ്ലാമിക്കോ അതല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട്, പഴയ പോപ്പുലർ ഫ്രണ്ടിനോ ഒക്കെ എത്രമാത്രം കോളേജുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും അവർ നുഴഞ്ഞു കയറിയിരുന്നു. RSS-ന് അതിന് കഴിഞ്ഞില്ല. കാരണം RSS-ന് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം RSS-ന് ഈ പ്രചരണത്തിൽ, അതായത് പ്രൊപ്പഗണ്ടയിൽ RSS പരാജയമാണ്. അത് RSSകാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും അത് ഞാൻ തുറന്നു പറയുകയാണ് ഇവിടെ. ആ മേഖലയിൽ ഒരു ബോധവും ഇല്ലാത്ത ആൾക്കാരെയാണ് അവർ വെച്ചിരിക്കുന്നത്. അത്തരം ആൾക്കാരാണ് ഇവരുടെ മാധ്യമങ്ങൾ മുഴുവൻ ഇരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അധികം മുന്നോട്ട് പോകാൻ ആ മേഖലയിൽ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കേരളത്തിന്റെ കാര്യമാണ്, കേരളം വിട്ടിട്ട് അവരുടെ കൂടെ പിന്നെ കഴിവുറ്റ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണല്ലോ അവിടെയൊക്കെ ജയിക്കുന്നത്. ഇവിടെ ജയിക്കാതിരിക്കുന്നതും BJP ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളിൽ ഈ കേരളത്തിൽ BJPയുടെ വീക്ക്നെസ് RSSന്റെ വീക്ക്നെസ് ആണ്. BJPയേക്കാൾ സംഘടനാശേഷിയുള്ള ഒരു പ്രസ്ഥാനമാണ് കേരളത്തിൽ RSS. മറ്റു സംസ്ഥാനങ്ങളിൽ അങ്ങനല്ല. BJP RSSനേക്കാൾ മെമ്പേഴ്സും വലിപ്പവും എല്ലാം ഉള്ള സംഘടനയാണ്. അപ്പോൾ കേരളത്തിൽ ഒരു പ്രത്യേക രീതിയിലാണ് ഈ ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ RSSന് കേഡർസ് ഉള്ളത് കേരളത്തിലായിരിക്കും. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം സംഘടനാപരമായ ദൗർബല്യമാണ്. അവരുടെ ഐഡിയോളജി ഒന്നും ആരും എതിർക്കുന്നില്ല. അതൊക്കെ അവരുടെ തന്നെ തെറ്റിദ്ധാരണയാണ്. അവരെ കുറിച്ച് മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണയുള്ള പോലെ മറ്റുള്ളവരെ കുറിച്ച് RSSനും തെറ്റിദ്ധാരണയുണ്ട്. ഈ തെറ്റിദ്ധാരണ മാറ്റണമെങ്കിൽ അവരുടെ പ്രൊപ്പഗൻഡ വിങ്, അവരുടെ കമ്മ്യൂണിക്കേഷൻ വിങ്, ഇതൊക്കെ മെച്ചപ്പെട്ടാലേ നടക്കുകയുള്ളൂ. എനിക്ക് തോന്നുന്നില്ല അതിന് അവരെ കൊണ്ട് ഈ ഒരു സംഘടനാ സെറ്റപ്പിൽ കഴിയുമെന്ന് തോന്നുന്നില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.